അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള നല്ലൊരു സ്പ്രിംഗ് റോളിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ചിക്കനും വെജിറ്റബിളൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന നല്ലൊരു അടിപൊളി സ്പ്രിംഗ് റോളാണ്. അപ്പോൾ ഇഫ്താറിന് ഇന്ന് ഇതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കാൻ വെച്ച് ഓയിൽ ഒഴിച്ച് അതിലേക്ക് നീളത്തിൽ അരിഞ്ഞ് സവാള ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ചിക്കനും വെജിറ്റബിളും വെച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് നീളത്തിൽ അരിഞ്ഞിട്ടുള്ള ക്യാരറ്റ്, ഇങ്ങനെ കട്ടി കുറച്ച് തിന്നായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ക്യാബേജും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. എൻ്റെ മക്കൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. ഇനി പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ എരിവിന് വേണ്ടിയിട്ട് നന്നായിട്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയിലും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ വെജിറ്റബിളൊന്നും ഒത്തിരി വേവണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വേവിച്ച ചിക്കനാണ്. ഇനി ഇതിലേക്ക് കുറച്ച് പെപ്പർ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഇതാ സോയാ സോസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മെയിൻ നമ്മൾ സ്പ്രിംഗ് റോളിൻ്റെ ഒരു ഫ്ലേവർ കൊടുക്കുന്ന ഒരു ഐറ്റമാണ് സോയാ സോസ്. ഇനി ഇതിലേക്ക് നമ്മൾ മറ്റ് മസാലകളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ സ്പ്രിംഗ് റോളിൻ്റെ ഷീറ്റ് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ ഇത് കോൺ ഷേപ്പിലാണ് ഞാനത് കട്ട് ചെയ്തിട്ടുള്ളത്. ഇതേ രൂപത്തിൽ ഇങ്ങനെ മടക്കി നമുക്ക് റോൾ ചെയ്തെടുക്കാം. ഇപ്പം നമുക്ക് സ്ക്വയറായിട്ടുള്ള സ്പ്രിംഗ് റോൾ ഷീറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ ചെയ്താലും മതി. ഇപ്പം ഞാൻ ഒരു വലിയ സ്പ്രിംഗ് റോൾ ഷീറ്റ് എടുത്തിട്ട് അത് ക്രോസായിട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്താണ്. ഇത് നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, സ്പ്രിംഗ് റോൾ ഷീറ്റ് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ. അപ്പോൾ അതുപോലെ ഉണ്ടാക്കിയത് കേട്ടോ. അത് വീട്ടിലുണ്ടാക്കിയിട്ടുള്ള ഷീറ്റാണ്. എന്നിട്ട് ഇത് അതിൻ്റെ നടുക്ക് ഈ ഭാഗത്ത് ഇതുപോലെ ഈ ഫില്ലിങ് വെച്ച് കൊടുത്ത് രണ്ട് ഭാഗവും ഇങ്ങനെ മടക്കി ഒന്ന് ടൈറ്റായിട്ട് റോൾ ചെയ്തെടുക്കണം. ഈ രണ്ട് വശത്തൂടെ നമ്മൾ ഓയിൽ കയറാത്ത രീതിയിൽ നന്നായിട്ട് ഫോൾഡ് ചെയ്തെടുക്കുക. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല, നല്ല അടിപൊളി ഒരു സ്പ്രിംഗ് റോളാണ്. ഇപ്പോൾ ചിക്കനൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ നമ്മൾ കുട്ടികൾ വെജിറ്റബിളൊക്കെ കഴിക്കാതിരിക്കുമ്പം അവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ വെജിറ്റബിൾ അവർ കഴിച്ചു തുടങ്ങും. അപ്പോൾ നന്നായിട്ട് ചിക്കനും കൂടെ മിക്സ് ചെയ്ത് ചെയ്യുമ്പോൾ നല്ല നോൺ വെജ് ഒരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ ഇനി ഇത് ചൂടായ എണ്ണയിലിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഗോൾഡൻ കളറാകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഇതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണേ.
അപ്പോൾ സ്പ്രിംഗ് റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഈ ഷീറ്റ് ഉണ്ടല്ലോ, ഞാൻ വീട്ടിലുണ്ടാക്കിയതായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുമ്പ് ഒരു രണ്ട് മൂന്ന് വീഡിയോക്ക് മുന്നേ ഇത് ഞാൻ സ്പ്രിംഗ് റോൾ ഷീറ്റും പിന്നെ സമൂസ ഷീറ്റൊക്കെ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കും. ഇത് എത്ര നേരം വേണമെങ്കിലും ഇത് നല്ല മുരിവോടെ ഇരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ സ്പ്രിംഗ് റോളിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അപ്പോൾ ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി അടുത്തൊരു വീഡിയോയിൽ കാണും വരെ thank you.